സ്റ്റേഡിയത്തിന്റെ നവീകരണം നടക്കുകയാണ്. ഇപ്പോൾ ഫീൽഡെല്ലാം തയ്യാറാക്കേണ്ടത്, അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ തുടക്കമാകുകയാണ്. ഈ ആഴ്ച തന്നെ ഒക്കെ തുടങ്ങും. കൂടുതൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
നമ്മുടെ മുനിസിപ്പാലിറ്റി
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കൃത്യമായി തന്നെ നടക്കുകയാണ്.
മുനിസിപ്പാലിറ്റിയിലാണ്.
അതിനുള്ള സ്ഥലം ഇപ്പോൾ സിൻഡിക്കേറ്റ് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രയാസങ്ങളും അനുഭവിക്കുന്ന
ഒന്നാം ഘട്ടമായി അതിന് പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 100 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
പറയേണ്ട കാര്യമില്ല, ഞാൻ
ഇനി തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ എന്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് എല്ലാം.
ആവശ്യമായുള്ള കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ലോകകപ്പൊക്കെ നടന്നത് 35,000 40,000 ആളുകൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയത്തിലാണ്.
സംസ്ഥാന
അതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മെസ്സിയെ സാധാരണക്കാർ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും.
നമുക്ക് സൗജന്യമാണ്.
അതാണ് അതിലുള്ള ഒരു പ്രത്യേകത.
ഗൈസ്, സുഹറ മിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 റുപ്യക്ക് ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.